കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സ്നേഹസ്പർശം കുടുംബ സുരക്ഷാ പദ്ധതിയുടെ I D card വിതരണം അഞ്ചൽ വ്യാപാര ഭവനിൽ നടന്നു. കൊല്ലം ജില്ലാ general secretary Jojo K Abraham I D കാർഡിന്റെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
അടുത്ത സെക്രട്ടറി ബി കുടുംബത്തിൽ നിന്ന് അദ്ദേഹത്തെ ക്ഷണിക്കാം.
ഇല്ല, ഇല്ല അച്ഛാ.
അദ്ദേഹത്തെ സ്റ്റേജിലേക്ക് ക്ഷണിക്കാം.
ഞാനിത് പറയുമ്പോൾ അവർ കണ്ണുകൾ, രണ്ട് കണ്ണ് നിറഞ്ഞൊഴുകിക്കൊണ്ടാണ് ആ ഒപ്പിട്ടത്. തലേ മാസം തങ്ങളുടെ ജീവിത പങ്കാളി മരിച്ചു, അല്ലെങ്കിൽ ആ വേർപാടിന്റെ ദുഃഖത്തിൽ നിന്നുകൊണ്ടുള്ള, അല്ലെങ്കിൽ അതിന്റെ ചിന്തകളെക്കാൾ അപ്പുറം ഇന്ന് ഞാൻ ഒപ്പിട്ട് കൊടുക്കുന്ന ഈ ഒരു രേഖയിലൂടെ നാളെ എനിക്ക് ലഭിക്കുന്ന ആ ചെക്ക് മറ്റന്നാൾ ഞാൻ ബാങ്കിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ എന്റെ ജീവിതം, എന്റെ ഭർത്താവിന്റെ രോഗ രോഗവുമായി രോഗ ചികിത്സയുമായി ബന്ധപ്പെട്ട ചെലവുകളിലെ കടം വാങ്ങിയ തുകയിൽ അല്പമെങ്കിലും കൊടുത്തു തീർക്കുവാൻ സാധിക്കും. മക്കളുടെ മുടങ്ങി കിടക്കുന്ന വിദ്യാഭ്യാസ അല്ല, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് മുടങ്ങിക്കിടക്കുന്ന ചിലവുകളിൽ കുറച്ചെങ്കിലും കൊടുത്തു തീർക്കുവാൻ സാധിക്കും.
രണ്ടായിരം രൂപ അടച്ച് സ്നേഹസ്പർശം പദ്ധതിയിൽ അംഗമാകുന്ന വ്യാപാരിയുടെ കുടുംബത്തിന് മരണാനന്തരം പത്ത് ലക്ഷം രൂപ നൽകുന്ന പദ്ധതിയാണ് സ്നേഹസ്പർശം കുടുംബസഹായ പദ്ധതി. സംസ്ഥാനമൊട്ടാകെ നടപ്പാക്കുന്ന ഈ പദ്ധതിയിൽ അഞ്ചൽ യൂണിറ്റിൽ മാത്രം ഇരുന്നൂറോളം അംഗങ്ങളാണ് ചേർന്നത്. ഇവർക്കുള്ള I D card വിതരണമാണ് അഞ്ചൽ വ്യാപാര ഭവനിൽ നടന്നത്. I D card വിതരണത്തിന് അഖില രാധാകൃഷ്ണൻ, തോമസ് മാത്യു, സുശീലൻ നായർ, പ്രസാദ് കോടിയാട്ട്, സുരേഷ്, ബിജു, ഇന്ദുലാൽ, ഷെഫീഖ്, മുക്കട സിറാജ്, മൊയ്തു അഞ്ചൽ, രാജീവ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Anchal.